Kasargod ഉപ്പളയിൽ വീട്ടുകാർ വിനോദയാത്രയ്ക്ക് പോയ തക്കം നോക്കി വീട് കുത്തിത്തുറന്ന കവർച്ച. ബേക്കൂർ ശാന്തികുരിയിലെ പ്രവാസിയായ സമീർ അബ്ദുറഹ്മാന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ച 7.5 പവൻ സ്വർണ്ണാഭരണങ്ങളും വില കൂടിയ വാച്ചുകളും കവർച്ച ചെയ്തു.
കഴിഞ്ഞ 13-ന് സമീറും കുടുംബാംഗങ്ങളും വിനോദയാത്രയ്ക്ക് പോയി തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വാതിലുകളും അലമാരകളിലും സാധനങ്ങൾ വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. അലമാരകളിൽ ഒന്നിൽ സൂക്ഷിച്ചിരുന്ന 4 ലക്ഷം രൂപ വില വരുന്ന 7.5 പവൻ സ്വർണ്ണാഭരണമാണ് നഷ്ടമായതെന്ന് വീട്ടുടമ കുമ്പള പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കൂടാതെ വില കൂടിയ വാച്ചുകൾ നഷ്ടമായതായും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
നമ്മ 2 ദിവസം മുമ്പ് ഒരു പുറത്ത് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോയിട്ട് വരുമ്പോൾ നമുക്കാണ് ഈ സംഭവം കണ്ടത്. വീട്ടിലിപ്പോൾ മൊത്തത്തിൽ അലമാരൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്വർണം പോയിട്ടുണ്ട്, വേറെ കുറച്ച് വില പിടിപ്പുള്ള കുറച്ച് സാധനം പോയിട്ടുണ്ട്. അപ്പോൾ ആരാ എന്താണെന്ന് അറിഞ്ഞൂടാ നമുക്ക്. പിന്നെ ഡോഗ് സ്ക്വാഡ് സ്റ്റേഷനിൽ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു റിപ്ലൈ നമുക്ക് കിട്ടിയില്ല ഇതിനെ കുറിച്ചിട്ട്. ഒരു 7-8 പവനാവും സ്വർണം. പിന്നെ കുറച്ച് വേറെ കുറച്ച് സാധനമൊക്കെ പോയിട്ടുണ്ട്, വാച്ചും മറ്റു കാര്യങ്ങളൊക്കെ.
സംഭവമറിഞ്ഞ കുമ്പള SI രാജീവന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. 13-ന് രാത്രി 10:30-നും തിങ്കളാഴ്ച രാവിലെ 9:30-നും ഇടയിലുള്ള സമയത്താണ് കവർച്ച നടന്നിരിക്കുന്നതെന്നാണ് അനുമാനിക്കുന്നത്. വിരലടയാള വിദഗ്ധന്മാരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയും പരിശോധന നടത്തി. പോലീസ് കേസെടുക്കുകയും മോഷ്ടാക്കളെ പിടികൂടാൻ അന്വേഷണം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. Kerala Vision News, Kasaragod.